ഇനോ ഇനി മോളെ ഞമ്മളിപ്പോ എന്താ ചെയ്യഞ്ഞ്?
ആ
ഏ ഏ കട്ട കാണേ, കട്ട ഒരട്ട കണ്ട് ഇനി വേറെന്താ നമ്മൾ ചെയ്യാ?
കട്ട് കാണാ കട്ട് കാണാ. ആ അവിടെ കാണാൻ പോവാ.
എവിടക്ക് മണ്ണ്
മണ്ണ് കാണാ. അവിടെ കല്ലില്ലേ? അതല്ല, ഇങ്ങോട്ട് വാ.
എവിടെ കല്ല്?
കമ്പില്ലേ, കമ്പിക്ക് പോയാലോ?
ആ ഏത് കമ്പിക്ക് ഏതാ ഇജ്ജ് പറയണേ?
വീട്ട് കമ്പി ഇതാ ഇതാ അവിടെ ഇതാ മണ്ണ് ഇതാ.
ഏ ഏ എവിടെ? അവിടക്കോ? അതിന് കണ്ണ് പൊത്തിയാ എങ്ങനെ അബ്ബക്ക് പോവാൻ കഴിയാ?
പോവാൻ പോവാ.
ആ വാ ഗായ്സ്, ഞങ്ങള് ആ കാണുന്ന മണ്ണ് കാണാൻ പോവാണ് പറ. ആ ഓട്ട കാണുന്ന മണ്ണ് കാണാൻ പോവാണ് പറ.
കല്ല് കാണാൻ, മണ്ണ് കാണാൻ, മണ്ണ് കാണാൻ, കല്ല് കാണാം.
എവിടക്കാ പോണേ? ഗയ്സ് അപ്പൊ ഞങ്ങൾ പോവാണ് പറ.
നമ്മ
ഓയ് ഏതാ ഓക്ക് തലേ തലേ കേറിക്കണാലോ.
മണ്ണില്ല.
ഈ കാക്കുന്റെ ഒപ്പം പോണോ? ഈ കാക്കുന്റെ ഒപ്പം ഇവിടെ പൈക്കളുണ്ട്, പാലൊക്കെ കിട്ടും ഞങ്ങക്ക്. ഇതൊക്കെയാ ഇതെന്തൊക്കെയാ ഇതെന്തൊക്കെയാ? ഉം കാണുന്നുണ്ടോ?
ഏ
മണ്ണ് കാണാൻ പോവാണ് ഗായ്സ് പറയും.
നമ്മ കല്ല് കാണാൻ, കല്ല് കാണാൻ പോവാണ്. നമ്മൾ കല്ല് കാണാൻ പോവാണ്.
ഞങ്ങള് കല്ല് കാണാൻ പോവാണ്.
അയ്യോ, ആരാ മണ്ണ് ഇട്ടത്?
ഏ
മണ്ണിട്ടത്
ആരാ അവിടെ മണ്ണിട്ടേ ചോദിച്ചു നോക്കിയാ? ആരാ അവിടെ മണ്ണിട്ടേ ചോദിച്ചു നോക്ക്.
മണ്ണിട്ട് കാക്കല്ലേ?
ആ അതിനവിടെ മണ്ണിട്ട പോലെ
അതാണ് കാക്കും ചായ കുടിക്കാൻ കാക്കോ തരും.
കാക്കോ ഉണ്ടോ? കാക്കു ഇവിടെ മണ്ണിട്ടണല്ലേ? അല്ലേ? ഇവിടെയൊക്കെ മണ്ണിട്ടണല്ലേ? കാക്കുവിന് എന്താണ് പണി നോക്കിയാ? ഉം അവിടെ എന്താ പണി?
കാക്കാ പോലോട്ട് ഇങ്ങനെ പോവാ.
ആരോടാ? ഇതെന്താ ഇതിന് സാധനം?
എവിടെ എവിടെ ഇതോ?
ഇത് ഇത് ഇതെന്താ സാധനം? ഇത് ഇത് ആ ഇത് ഇത് ഇതെന്താ സാധനം?
എവിടെ എവിടെ
ഇത് ഇത് കാണില്ലേ?
എവിടെ
ഇതടാ, ഇതെന്താ സാധനം എന്ന് കാണില്ലേ ജി?
എവിടെ
ഏ ഇതെന്താ ഈ കാണുന്ന എന്താന്നാ?
എവിടെ അവിടെ
ഇത് ഇതന്നെ ഈ കാണുന്നത് ഈ കാണുന്നത് ഇതെന്താ?
എവിടെ അവിടെ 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 കാണില്ല.
ഇതെന്താ ഇത്? ഇതെന്താ? ഒന്നും കാണില്ല.
ഏ നോക്കട്ടെ. എന്താ ഇതെന്താ ഇതെന്താ പപ്പതി?
യാ. എന്താ ഇതാണ് കുളം.
ഏ ഇതോ ഉള്ളിൽ നിക്കണേ, ഉള്ളിൽ നിക്കണേ,
കുളം. ഉം ഉം
ഉള്ളിൽ നിക്കണേ.
എന്തുള്ളിൽ നിക്കണ്? ഏ പറഞ്ഞ ഉള്ളിൽ മീനുണ്ടോക്കിയാ?
ഉം.
ഇതിന്റെ പേരെന്താ എനിക്കറിയോ? ഈ കാണുന്ന സാധനത്തിന്റെ പേര് എന്താ പറയ്?
ഉം. തൂച്ചേട്ടൻ.
സൂചിയോ? ട്രാൻസ്ഫോമർ.
ഇതെന്താ ഉള്ളിൽ നിക്കണ?
ഏ
എന്താ ഉള്ളിൽ ഇങ്ങനെ തേക്ക്?
ഉള്ളിലെന്ത്?
എന്താ ഇത്?
ഏത്? അവിടെ ആരാ മണ്ണിട്ടത്? പറഞ്ഞു കൊടുത്താ കാക്കാർക്ക്. അവിടെ ആരോ മണ്ണിട്ടണേ, ഞാനല്ല മണ്ണിട്ടേ അല്ലേ?
നമുക്ക് പാല് കാക്കി പോയാലോ? പണി കാക്കപ്പെടുണ്ടല്ലോ.
പണിക്കാക്ക അവിടെ ഉണ്ട്.
ആ, നമ്മൾ അങ്ങോട്ട് പോയാലോ?
അതെന്താ വരുന്നേ?
അവിടെ അവിടെ ഇതോ?
ഈ വരുന്നത് ഈ വരുന്നത് ആ ദീദി.
ആ ദീദി
ഇതെന്താ സാധനം? ഇത് ഇതെന്താ കാണുന്നേ?
അവിടെ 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 ഇതെന്താ?
ഇത് ഇത് ഇതാടി ഇവിടെ ഈ കാണുന്നേ. എന്താ? പപ്പായ, കർമൂസ.
പപ്പായ. കമ്മത്തല്ല, പപ്പായ.
ആ കർമൂസ അല്ല, പപ്പായ. ഓക്കെ ഓക്കെ. ഇനി എന്താ?
പിന്നെ പണിക്കാക്കടക്ക് പോണം.
ഇനിയിപ്പോ എന്താ? പണിക്കാക്കരക്കോ? അവിടെ പണിക്കാക്കര.
ആ പണി അവിടെ അവിടെ
ആ എന്താ? ആ ആ കാക്കക്ക് എന്താ പണി?
കാക്ക ചളിയിൽ വെച്ചാ,
ചളിയിൽ എന്താ പണി?
ചളിയിൽ വെള്ളം ഒഴിച്ചാ, അപ്പൊ വെള്ളം
ചളിയില് അപ്പി വെള്ളം കുടിക്കണ കാക്കലെ
ആ പാടി പോയി.
പാടിപ്പോയി
അപ്പൊ തീരുമാനം പാടി പോയി.
പാടിപ്പോയി.
അപ്പൊ അങ്ങോട്ട് പോണം. പണി പണി കാക്കടക്ക് പോണം
എങ്ങോട്ട്? പണിക്കാക്കരക്കൊന്ന് പോണ്ട. ഹായ് ഗായ്സ് പറഞ്ഞ ചൊറിയുണ്ടല്ലേ കുട്ടിക്കാകെ?
പോണോ പോണോ? ആ ഇല്ല, എനിക്ക് എനിക്ക് പപ്പാട്ട് കാണാൻ മാത്രം
ഏ പപ്പ വീട്ടുക്കോ? ഏ പപ്പ വീട്ടുക്ക് എന്തിനാ പോണേ?
എനിക്ക് കാണാൻ.
ഓക്കെ.
പണിക്കാക്ക പപ്പ വീട്ടിലുണ്ടോ?
ഏയ് ഏയ് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പോയി നനക്കട്ടോ പപ്പ വീട്.
വേണ്ട വേണ്ട, വീട്ടിക്ക് പോണ്ട,
ഏ ആ ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പോവാ.
വേണ്ട.
പിന്നുണ്ടല്ലോ ഇനി മോളെ, അപ്പൊ ഒരു കഥ പറയട്ടെ. കഥ വേണ്ട? എന്താ പ്ലീസ്. അയ്യോ അപ്പൊക്കെ കാണുന്നില്ലേ?
അവർക്ക് സമ്പാദിക്കട്ടെ.
സർപ്രൈസോ? ഓക്കെ, അപ്പൊക്കെ സർപ്രൈസ് തരികയാണേ.
ആ
എവിടെ സർപ്രൈസ്? ഏ
അടിപൊളി സംഭവിച്ചതാ.
എവിടെ എവിടെ?
ഇതാ ഇതാ.
കൈ എടുക്ക്, എന്നാലല്ലേ അപ്പൊക്കെ കാണുള്ളൂ. കൈ എടുക്ക്, കൈ എടുക്ക്. Thank you ഇനിമോളെ, thank you, I love you Inimol, I love you, I love you പെണ്ണേ.
ആ
അപ്പോൾ ഓക്കെ, ഇനി അടുത്ത വീഡിയോ കാണാൻ പറയാം. പറയ്.
അച്ഛൻ കാണാൻ പോവാട്ടോ.
അടുത്ത വീഡിയോ കാണാൻ പോവാട്ടോ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും പറ.
ആ, പോവാണേ നമ്മ പോവാ.
അസ്സലാമു അലൈക്കും പറ.
അസ്സലാമലൈക്കും.
അസ്സലാമു അലൈക്കും അസ്സലാം.
ഞാൻ കട്ടെടുത്ത് കൊണ്ടുപോവാണ്.
അവള് കട്ടെടുത്ത് കൊണ്ടുപോവാണ്. Okay, bye bye.
ബാ.